ശരിയാണ്, ഇങ്ങനൊരു കുറ്റകരമായിട്ടുള്ള ഒരു വ്യക്തിയെ പൊതുസമൂഹത്തിലോട്ട് വലിച്ചിറക്കാൻ എളുപ്പമാണ്. പൊതുസമൂഹത്തിന്റെ എന്താ പറയാ, അവരറിയേണ്ടതാണ്. പക്ഷേ ഈ കുറച്ച് വേറെയും നിങ്ങൾ ആരും ചിന്തിക്കാത്ത തരത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്കാർക്കും മനസ്സിലാവാത്ത കുറെ ആളുകളുടെ ജീവിതം ഇയാളെ വെച്ചുകൊണ്ട് എടുത്ത സിനിമയിലുണ്ട്. അവരെ നമ്മൾ പരിഗണിക്കണം. അത് പരിഗണിക്കാതെ ചെയ്ത ഒരു മോശം നിലപാടായി പോയി. ഇതാരാണോ ലീക്ക് ചെയ്തത് അവരുടെ പിന്നാലെ ഒന്നും ഞാൻ പോകാൻ പോകുന്നില്ല. പക്ഷെ ആരാണോ ലീക്ക് ചെയ്തത് അതിനെ എന്ത് നമ്മൾ പച്ചയ്ക്ക് വേറെ ഒരു വേർഡ് വെച്ച് പറയും, മോശമായി പോയി. അത്രയും എനിക്ക് ഇപ്പൊ ഇത് മീഡിയാസിന്റെ മുന്നിൽ പറയാൻ തോന്നുന്നില്ല. അത്രയും മോശമായി പോയി അവരെ കാണിച്ച പ്രവൃത്തി, ആ ലീക്ക് ചെയ്തത്, അതിന്റെ സ്വകാര്യത നഷ്ടപ്പെടുത്തിയത് വളരെ മോശമായി പോയി. ഒരാൾ ഒരു ഒ ടി ടി ഉണ്ടാവും അതെടുക്കാനായി. ഇത്ര നല്ല സിനിമയാണെങ്കിൽ, ഇന്ന ആൾ അഭിനയിച്ച സിനിമയാണെങ്കിൽ ഒ ടി ടി ഉണ്ടാവത്തില്ല. അതുപോലെ ഏഹ്, ഒരു ചാനൽ എടുക്കത്തില്ല. കാരണം ഒരു ഡ്രഗ് യൂസ് ചെയ്യുന്ന ഒരാൾ അഭിനയിച്ച സിനിമകൾ ഏത് ചാനൽ എടുക്കും? ഒരു ചാനലും എടുക്കാനുണ്ടാവില്ല. അത്രയും ഞാൻ ചിന്തിക്കുന്ന അത്രയും ബോധം ഇവർക്കൊക്കെ ഒന്നുമില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.